Debate with Arun Kumar.
ബാർക്കോഴ ആരോപണം നനഞ്ഞ പടക്കമാകുന്നു. കോഴ ഇടപാടല്ല, കെട്ടിടത്തിനുള്ള പണപ്പിരിവ് മാത്രമാണെന്ന് ആവർത്തിക്കുകയാണ് ക്രൈംബ്രാഞ്ചിന് മുന്നിലും ബാറുടമ ani mon. നടന്നത് ഉദ്യോഗസ്ഥതല ചർച്ച മാത്രമെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു ചീഫ് സെക്രട്ടറി. അപ്പോഴും പ്രതിപക്ഷം ആരോപണം കടുപ്പിക്കുകയാണ്. എക്സൈസ് വകുപ്പിൽ ടൂറിസം വകുപ്പ് മന്ത്രിയുടെ കടന്നുകയറ്റമെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം. പ്രതിപക്ഷം പറയും പോലെ മന്ത്രിമാർ ഉദ്യോഗസ്ഥരെ കൊണ്ട് നുണ പറയിപ്പിക്കുകയാണോ? അതോ ടൂറിസം വകുപ്പ് മന്ത്രി പറയുന്നത് പോലെ ആരോപണങ്ങൾക്ക് പിന്നിൽ മറ്റ് അജണ്ടകളുണ്ടോ? മാറുന്ന കാലത്തിനനുസരിച്ച് മാറേണ്ട മദ്യനയത്തെ അട്ടിമറിക്കുന്നത് ആരാണ്? നമുക്കൊപ്പം Philipose Padikkal, Forum for Better Spirit ചേരുന്നു. ഒപ്പം കോൺഗ്രസ് നേതാവ്, Congress spokesperson Vasanth Thengumpally, C P എമ്മിന്റെ പ്രതിനിധി നമുക്ക് അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ നമുക്കൊപ്പം ചേരും. Iyyacheri kunhikrishnan മാസ്റ്റർ മദ്യവിരുദ്ധ സമിതിയും നമുക്കൊപ്പം ഉണ്ടാവും. ആദ്യം ഞാൻ ഫിലിപ്പോസ് പടിക്കലേക്ക് പോകുന്നു. ഫിലിപ്പോസ് പടിക്കൽ, ഇപ്പോൾ നടക്കുന്ന ഈ വിവാദങ്ങളെ എങ്ങനെയാണ് ശ്രീ ഫിലിപ്പോസ് പടിക്കൽ കാണുന്നത്? മദ്യനയത്തെ അട്ടിമറിക്കാൻ വേണ്ടി ഒരു കൂട്ടർ ശ്രമിക്കുന്നുവെന്നാണോ മനസ്സിലാക്കേണ്ടത്? അതല്ലെങ്കിൽ ഈ രണ്ടര ലക്ഷം രൂപ വീതം ഒരു ബാറുടമ കോഴ കൊടുത്തു വേണമോ ഒരു മദ്യനയം മാറ്റാൻ? ഈ നിങ്ങളെപ്പോലെയുള്ള ഫോറം ഫോർ ബെറ്റർ സ്പിരിറ്റിലെ അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഡ്രൈ ഡേ ഒഴിവാക്കുന്നത്, രാത്രി പന്ത്രണ്ട് മണി വരെ കച്ചവടം നടത്തുന്നത്, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷേ അത് ഈ രീതിയിലാണോ ഈ ചർച്ച പോകേണ്ടത് ശ്രീ ഫിലിപ്പോസ് പടിക്കൽ?
തീർച്ചയായിട്ടും ഇത് ഇപ്പോഴത്തെ ഇത് ദയനീയമായ സ്ഥിതിയാണിപ്പം. മദ്യം ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ ഡ്രൈ ഡേ മാറ്റേണ്ടത് വളരെ കാലമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്ന സംഗതിയാണ്. ഡ്രൈ ഡേ മാറ്റുക, അതുപോലെ ടൈമിങ്ങിലുള്ള ഇൻ്റർനാഷണൽ ലെവലിലേക്കുള്ള timing eleven to twelve o'clock വരെയൊക്കെയാണ് മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ളത്. അതൊക്കെ ചെയ് ഞങ്ങൾ വളരെ പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അത് സർക്കാർ ഇത് കൊണ്ടുവരുമ്പോഴത്തേക്ക് വളരെ നിസ്സാരമായൊരു കാര്യമാണിത്, വളരെ നിസ്സാരമായ. കാരണം പന്ത്രണ്ട് ദിവസം വന്നു കഴിഞ്ഞാൽ ഇതൊന്നും നഷ്ട ഒന്നും ഈ ലോകമൊന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. അത് അന്നത്തെ ദിവസം മദ്യം ഉപയോഗിക്കുന്ന ആൾക്കാർ വളരെ വില കൂടിയ വില വില കൂടുതൽ ചിലവാക്കിയാണ് മദ്യം വാങ്ങിച്ച് കഴിക്കുന്നത്. എല്ലാവരും കഴിക്കുന്നുണ്ടെന്ന്. സാമ്പത്തിക സ്ഥിതി ഉള്ള സാധാരണ മദ്യപാനികൾ തലേദിവസമേ വാങ്ങിച്ചു വയ്ക്കും. അവർക്കറിയാം നാളെ ഡ്രൈ ഡേ ആണ്, അതുകൊണ്ട് വാങ്ങിച്ചു വയ്ക്കും. അല്ലാത്തവരെ അന്നത്തെ ദിവസം കഴിക്കണമെന്ന് തോന്നുക, അല്ലെങ്കിൽ വളരെ പെട്ടെന്നൊരു ആവശ്യം അവർ ഒരു ഒരു ആഗ്രഹം വന്ന് കഴിക്കണമെന്ന് തോന്നുന്നവർ വളരെ വലിയ വില കൊടുത്ത് ബ്ലാക്കിൽ വാങ്ങുകയാണ്. അതും വിദേശ മദ്യം ഈ കിട്ടുന്ന ഇന്ത്യൻ മെയ്ഡ് വിദേശ മദ്യം എന്ന് പറയുന്നത് വളരെ ഈ മിലിറ്ററി കോട്ട അങ്ങനെയുള്ള കാര്യങ്ങൾ, അത് തന്നെയല്ല, അതിന് വ്യാജ മദ്യമാണ് അവർ വാങ്ങുന്നത്. അത് കിട്ടാത്തവർ മറ്റ് ലഹരിയിലേക്ക് പോകുന്നുണ്ട്. ഇതൊന്നും സർക്കാർ മനസ്സിലാക്കിയിട്ടാണ് ഇത് പ്രവർത്തിച്ചു വന്നത്. പക്ഷേ ഈ പ്രതിപക്ഷം എന്തെങ്കിലും കാരണം, അതിപ്പം അമ്മയെ തല്ലിയാൽ പോലും രണ്ട് പക്ഷം എന്ന് പറയുന്ന പോലെ പ്രതിപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു എതിർപ്പുണ്ടാക്കാൻ ഒരു വിഷയം കിട്ടി. ഇപ്പം കഴി ഇതുവരെ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഈ സർക്കാരിൻ്റെ പേരിൽ ഒരു അഴിമതിയും കൊണ്ടുവരാനായിട്ട് പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല. പ്രത്യേകിച്ച് എല്ലാ പ്രാവശ്യവും ഈ മദ്യനയത്തിൽ എക്സൈസ് മിനിസ്റ്ററുടെ പേരിലാണ് കൂടുതൽ അഴിമതികളും ആരോപണങ്ങളും ഉണ്ടാകുന്നത്. ഈ പ്രതിപക്ഷത്തിൽ ഒരു ആരോപണവും ഇതുവരെ ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇപ്പം കിട്ടിയത് അവർക്കൊരു കിട്ടിയത് ഒരു വലിയൊരു ഒരു വടിയായിട്ട് അവർ അത് കാൽക്കുലേറ്റ് അത് കണക്കാക്കിക്കൊണ്ട് അവരത് സെലിബ്രേറ്റ് ചെയ്യുകയാണ്.
ഓ, ആ വടിക്ക് ബലമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
വളരെ കഷ്ടമാണ് സാധാരണക്കാരനെ പോലെയുള്ള മദ്യപാനികൾക്ക് ഇത് വളരെ കഷ്ടമാണ്. ഈ മദ്യനയം നേരത്തെ നീക്കേണ്ടത്.
ശ്രീ ഫിലിപ്പോസ്, ഞാൻ അങ്ങയിലേക്ക് വരാം. ഇപ്പോൾ സി പി എം സഹയാത്രികൻ അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ കൂടി നമുക്കൊപ്പം ചേരുന്നു. B N Haskar, U D F സർക്കാർ പൂട്ടി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ബാറുകൾ തുറന്നുകൊണ്ടാണ് ഒന്നാം പിണറായി സർക്കാർ മദ്യനയത്തിൽ വലിയ മാറ്റം വരുത്തുന്നത്. അന്ന് ഇരുപത്തിയൊൻപത് ബാറുകൾ ഉണ്ടായിരുന്നത് ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ കണക്കെടുത്താൽ എണ്ണൂറ്റിയൊന്ന് ബാറുകളാണ് സംസ്ഥാനത്തുള്ളത്. ഘട്ടം ഘട്ടമായി മദ്യവർജനം നടപ്പാക്കുമെന്നുള്ള ഇടതുമുന്നണിയുടെ നയത്തിന് ചേരുന്നതാണോ ഘട്ടം ഘട്ടമായി ബാറുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് എണ്ണൂറ്റിയൊന്നിലേക്ക് പോയത് എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇനിയും കൂടുതൽ ബാറുകൾ വരികയും ഇനിയും ഡ്രൈഡേ ഒഴിവാവുകയും സംസ്ഥാനത്ത് കൂടുതൽ മദ്യലഭ്യത വരികയും ചെയ്യുന്ന തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് മദ്യനയം പൊളിച്ചെഴുതാൻ പോകുന്നുവെന്ന വാർത്തയുണ്ടാവുന്നതും ആ വാർത്ത ഇപ്പോൾ സെക്രട്ടേറിയറ്റ് തലത്തിൽ നടന്ന ചർച്ചയായി ചീഫ് സെക്രട്ടറി തന്നെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇടതുമുന്നണിയുടെ പ്രഖ്യാപിത നയത്തോട് ഇത് ചേർന്ന് പോകുന്നുണ്ടോ, അതോ മാറ്റം വരുത്തേണ്ടത് ഇടതുമുന്നണി തന്നെയാണോ?
അരുൺകുമാർ, ഇതിൽ ഇടതുപക്ഷത്തെയും അതുപോലെ യു ഡി എഫിൻ്റെയും മദ്യനയത്തെ സംബന്ധിച്ച് രണ്ട് തർ മാറ്റങ്ങളാണുള്ളത്. ഒന്ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മദ്യനിരോധനത്തിലല്ല വിശ്വസിക്കുന്നത്, പകരം മദ്യവർജനത്തിലാണ്. പക്ഷേ വല യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത് മദ്യനിരോധനത്തിലാണ്. അവർ ഘട്ടം ഘട്ടമായി മദ്യം നിരോധിക്കും എന്നുള്ളതാണ് അവരുടെ നയപരമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. സി പി ഐ എം എപ്പോഴും അബ്കാരി നയത്തെ സംബന്ധിച്ച് പാർട്ടിക്കുള്ളിൽ ചർച്ച നടത്തുകയും ഇടതുമുന്നണിയിൽ കൺസെൻസസ് എത്തിയതിനു ശേഷം മാത്രമാണ് പലപ്പോഴും ആ മദ്യനയം പ്രഖ്യാപിക്കുക. ഇവിടെ അത്തരത്തിലൊരു ചിന്തകൾ സി പി ഐ എമ്മിനുള്ളിൽ ആരംഭിച്ചിട്ടില്ലെന്ന് പാർട്ടിയുടെ സെക്രട്ടറി തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അത്തരം ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല. ചർച്ചകൾ ആരംഭിക്കാത്തിടത്തു നിന്നാണ് ഇത്തരം വിവാദങ്ങൾ ചുഴലിക്കാറ്റ് പോലെ ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കുന്നത്.
ശരി, പക്ഷെ അപ്പോഴും ബി എൻ ഹസ്കർ ഒരു പ്രധാന പ്രശ്നമുണ്ട്.
ഒരു തരത്തിലും ആ ചുഴലിക്കാറ്റൊരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി അവസാനിക്കുകയുള്ളൂ.
ഇന്നിപ്പോൾ ചീഫ് സെക്രട്ടറി തന്നെ സമ്മതിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സെക്രട്ടേറിയറ്റ് തലത്തിൽ നടന്ന ചർച്ചയിൽ ഡ്രൈ ഡേ ഒഴിവാക്കുന്നതിനെക്കുറിച്ചും അതുമൂലമുള്ള സാമ്പത്തിക നഷ്ടം പരിഹരിക്കുന്നതിനെക്കുറിച്ചും ഈ ഇന്റർനാഷണൽ കോൺഫറൻസുകൾ ഇതുമൂലം നഷ്ടപ്പെടുന്നതിനെക്കുറിച്ചും പഠിക്കാൻ ടൂറിസം വകുപ്പിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ ഡ്രൈ ഡേയുമായി ബന്ധപ്പെട്ട കാര്യം പഠിക്കാൻ ടൂറിസം വകുപ്പിനെ ചുമതലപ്പെടുത്തുന്നത് എന്തിനാണ്? ഇതാണ് ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് ചോദിച്ചത് ബി എൻ ഹസ്കർ.
ഉദാഹരണത്തിന് ഈ ഡ്രൈ ഡേ ഒഴിവാക്കുന്നതിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ടുള്ള ടൂറിസം സെക്ടറിലെ ഹോട്ടലുകളും അതുപോലെ തന്നെ അല്ലാതുള്ള ഹോട്ടൽ അസോസിയേഷൻ്റെ ഭാരവാഹികളും ഒക്കെ തന്നെ പല ഘട്ടങ്ങളായി ആ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ ഒരു ആവശ്യമാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, ടൂറിസം രംഗത്ത് അനിതര സാധാരണമായ വളർച്ച കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ടൂറിസത്തിൻ്റെ അനന്ത സാധ്യതകൾ വളരണമെങ്കിൽ ഇത്തരം സാഹചര്യങ്ങൾ കേരളത്തിന് ടൂറിസത്തിന് ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ കൂടി സൃഷ്ടിക്കപ്പെടണം. ഇവിടെ അത്തരത്തിൽ സൃഷ്ടിക്കപ്പെടുന്നതിൻ്റെ തുടക്കമെന്ന നിലയിലാണ് ഈ ചർച്ചകൾ ആരംഭിക്കുന്നത്. ആ മീറ്റിങ്ങിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ട് പങ്കെടുത്തത് ടൂറിസവുമായി രംഗത്ത് നിൽക്കുന്നവരാണ്. ഹോട്ടൽ ഉടമകൾ അസോസിയേഷൻ്റെ ഭാരവാഹികൾ, ഈവൻറ്റ് മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ, ആ ഹൗസ് ബോട്ട് അസോസിയേഷൻ്റെ ഭാരവാഹികൾ, അങ്ങനെ നിരവധി സ്റ്റേക്ക് ഹോൾഡേഴ്സ്, ട്രാവൽ മാർട്ടിൻ്റെ ഭാരവാഹികൾ തുടങ്ങിയിട്ടുള്ള ആളുകളാണ് ആ മീറ്റിങ്ങിൽ പങ്കെടുത്തത്.
അല്ലല്ല, ഞാൻ പറയുന്നത് അഡ്വക്കേറ്റ് ബി എൻ Haskar, മാർച്ച് ഒന്നാം തീയതി സെക്രട്ടേറിയറ്റ് തലത്തിൽ നടന്ന ചർച്ചയിലാണ് ഈ പറയുന്ന ചീഫ് സെക്രട്ടറി ഇന്നിപ്പോൾ സാക്ഷ്യപ്പെടുത്തിയതുപോലെ ടൂറിസം വകുപ്പിന് ഒരു കുറിപ്പ് സമർപ്പിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം ടൂറിസം വകുപ്പ് ഡയറക്ടർക്ക് നൽകുന്നത്, സെക്രട്ടറിക്ക് നൽകുന്നത്.
അല്ലാതെ ഇത് അബ്കാരി നയം പൊളിച്ചെഴുതൽ മാത്രമല്ല.
എന്താണ്? സംസ്ഥാനത്തുണ്ടാവുന്ന നഷ്ടം എത്രയെന്ന് വസ്തുനിഷ്ഠമായി പഠിച്ചതിനു ശേഷം അത് വിലയിരുത്തി ആവശ്യമായ ചർച്ചകൾക്ക് ശേഷം വിശദമായ കുറിപ്പ് സമർപ്പിക്കണം. ഈ ഡ്രൈ ഡേ അടക്കമുള്ള കാര്യങ്ങൾ നഷ്ടപ്പെടുത്തുന്ന സാമ്പത്തിക നഷ്ടം, ഇത് എങ്ങനെയാണ് എക്സൈസ് വകുപ്പ് നിലവിലിരിക്കെ ഒരു ടൂറിസം സെക്രട്ടറിക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുക? ഇതാണ് എൻ്റെ ചോദ്യം. മദ്യനയത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് ടൂറിസം സെക്രട്ടറി അല്ലല്ലോ, എക്സൈസ് വകുപ്പല്ലേ?
അങ്ങനെയല്ല, ടൂറിസം വകുപ്പ് ടൂറിസവുമായി ബന്ധപ്പെട്ട് ഈ മദ്യനയത്തിന് കെട്ടുപിണഞ്ഞ ബന്ധങ്ങളുണ്ട്. ടൂറിസം രംഗത്ത് വളർച്ചയ്ക്ക് അനിവാര്യമായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്ന കൂട്ടത്തിൽ മദ് ഡ്രൈ ഡേ ഒഴിവാക്കുന്ന കാര്യം കൂടി വന്നു എന്നുള്ളതേ ഉള്ളൂ. അതൊരു ഒരു അജണ്ട മാത്രമാണ്.
അല്ല, അതത്ര നിഷ്കളങ്കമായി കാണാൻ കഴിയുമോ ബി എൻ ഹസ്കർ?
അല്ല അല്ലാതെ ടൂറിസം വകുപ്പ് എങ്ങനെയൊക്കെ ടൂറിസം രംഗത്ത് മാറ്റം ഉണ്ടാക്കാം?
ഇന്നിപ്പോൾ ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇത്തരത്തിൽ പണം bar ഉടമകളിൽ നിന്ന് ശേഖരിക്കുകയും അങ്ങനെ ശേഖരിച്ചതിന് ശേഷം കൊടുത്തൊരു ഉറപ്പാണ് ടൂറിസം വകുപ്പിലൂടെ നടപ്പിലാക്കാൻ നോക്കുന്നത്. ഒരു ബാക്ക്ഡോർ എൻട്രിയാണ്, ഒരു പിൻവാതിലിലൂടെ ഈ മദ്യനയത്തിൽ മാറ്റം വരുത്താൻ വേണ്ടി ശ്രമിക്കുന്നു സി പി എം എന്നുള്ളതാണ് ചെറിയാൻ ഫിലിപ്പ് അടക്കം ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ടൂറിസം വകുപ്പിൻ്റെ ഒരു അജണ്ടയായി ആദ്യം സെക്രട്ടറി തലത്തിൽ ചർച്ച നടക്കുന്നു. ആ സെക്രട്ടറി തല ചർച്ചയിൽ ഡ്രൈ ഡേ കടന്നു വരുന്നു. ആ ഡ്രൈ ഡേയെ കുറിച്ച് പഠിക്കാൻ ടൂറിസം വകുപ്പ് സെക്രട്ടറിയോട് പറയുന്നു. ടൂറിസം വകുപ്പ് സെക്രട്ടറി താങ്കൾ പറഞ്ഞതുപോലെ ബന്ധപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട് കഴിഞ്ഞ ചൊവ്വാഴ്ച ചർച്ച നടത്തുന്നു. അതിൽ ഈ പറയുന്ന ഡ്രൈ ഡേ പന്ത്രണ്ട് മണിക്കൂർ നീട്ടുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ചയാവുകയും അതൊരു തീരുമാനമാകത്തക്ക രീതിയിലുള്ളൊരു മിനിറ്റ്സ് ആയിട്ട് മാറുകയും ചെയ്യുന്നത്. പക്ഷേ തീരുമാനമെടുത്തിട്ടില്ല, മന്ത്രി ഇതറിഞ്ഞിട്ടില്ല എന്നിപ്പോഴും പറയുന്നു. ഇതൊക്കെ നമ്മൾ വിശ്വസിക്കുകയും വേണം അല്ലേ ബി എൻ ഹസ്കർ?
അങ്ങനെയല്ല, ഇടതുപക്ഷത്തിൻ്റെ പ്രഖ്യാപിത നയം എന്ന് പറയുന്നത് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പണം വാങ്ങി ആ പണത്തിനനുസരിച്ച് നയങ്ങൾ മാറ്റുക എന്നുള്ളതല്ല. അങ്ങനെ ആരെങ്കിലും പണം കൊടുക്കുകയോ പണം സമാഹരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇടതുപക്ഷത്തിൻ്റെ അക്കൗണ്ടിൽ വരേണ്ടതുമില്ല. ഒരു ഘട്ടത്തിലും സി പി എമ്മോ ഇടതുപക്ഷമോ അങ്ങനെ bar ഉടമകളിൽ നിന്ന് പണം വാങ്ങി ആ പണത്തിനനുസ വാങ്ങിയതിൻ്റെ തോതിനനുസരിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയോ. ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയായിരുന്ന bar ലൈസൻസ് ഫീ മുപ്പത്തഞ്ച് ലക്ഷമായിട്ടാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ആ അൻപത് ശതമാനത്തിലധികം വർദ്ധിപ്പിക്കുക വഴി മാത്രമല്ല, ഏതെങ്കിലും ഒരു ഒഫൻസ് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാറിൽ അവരുടെ ലൈസൻസ് റദ്ദ് ചെയ്യുന്നതിനുള്ള തീരുമാനം എടുത്തത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വന്നതിന് ശേഷമാണ്.
ശരി
അതിനു മുമ്പുള്ള യു ഡി എഫിൻ്റെ കാലഘട്ടത്തിലൊന്നും അങ്ങനെ ലൈസൻസ് റദ്ദ് ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ശരി, ഞാൻ അങ്ങനെയൊക്കെ തിരിച്ചു വരാം. വസന്ത് തെങ്ങുംപള്ളിയുണ്ട്. വസന്ത് Thengumpally നോക്കൂ, ഇന്നിപ്പോ ചീഫ് സെക്രട്ടറി സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് പ്രകാരം മാർച്ച് ഒന്നാം തീയതി നടന്ന ചർച്ച ഉദ്യോഗസ്ഥതല ചർച്ച മാത്രമാണ്. ആ ഉദ്യോഗസ്ഥതല ചർച്ചയിൽ ചർച്ച ചെയ്തതാവട്ടെ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനായി ഭാവിയിൽ കൂടുതൽ ചർച്ചകൾക്കായി വിവിധ മേഖലകളും വിഷയങ്ങളും യോഗത്തിൽ കണ്ടെത്തിയതിൽ ഒരു വിഷയം മാത്രമാണ് ഡ്രൈഡേ അടക്കമുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നതിലൂടെ മെച്ചപ്പെട്ട ഒരു സാമ്പത്തിക വരുമാനം നമുക്ക് ഉറപ്പിക്കാൻ കഴിയുമോ? അത് പഠിക്കാൻ വേണ്ടി ടൂറിസം വകുപ്പ് സെക്രട്ടറി ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അതിലെന്താ തെറ്റ്? ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ അനിമോന്റെ ക്രൈംബ്രാഞ്ചിന് കൊടുത്തിരിക്കുന്ന മൊഴിയും പുറത്തു വരുന്നു. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടവരുടെ ആഭ്യന്തര ചർച്ചയിൽ നടത്തിയിരിക്കുന്ന ഒരു ശബ്ദം മാത്രമാണ് നമ്മൾ കേട്ടിരിക്കുന്ന ശബ്ദരേഖ. അപ്പോൾ ഇത് നനഞ്ഞ പടക്കമായി മാറി. കഴിഞ്ഞ തവണത്തെ ബാർക്കോഴയുടെ നിഴല് പോയിട്ട് തൊട്ടടുത്ത് വരാൻ പോലും വയ്യാത്ത രീതിയിൽ പടക്കമായി അത് ചീറ്റിപ്പോയിരിക്കുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത് വസന്ത് തെങ്ങുംപള്ളി?
അല്ല, ഡോക്ടർ അരുൺ, ചീഫ് സെക്രട്ടറി പറയുന്നത് ശരിയാണ്. സാമ്പത്തിക നില ഭദ്രപ്പെടുത്താൻ വേണ്ടിയും അതിന്റെ ഉന്നമനത്തിനും വേണ്ടി നടത്തിയ ചർച്ചയാണ്. പക്ഷെ അത് സർക്കാരിന്റെ അല്ല, പാർട്ടി നേതാക്കന്മാരുടെയും മന്ത്രിയുടെയും മന്ത്രിയുടെ കുടുംബത്തിന്റെയുമാണ് എന്നുള്ളത് വ്യത്യാസമുള്ളൂ. നോക്കൂ, ഈ ഇപ്പൊ ഹസ്കർ എന്താണ് പറയുന്നത്? ഹസ്കർ പറയുന്നത് ഇടതുപക്ഷത്തിന്റെ മദ്യനയം, ആ മദ്യനയം മദ്യവർജനമാണ്, മദ്യവർജനമാണെന്നാണ് പറയുന്നത്. നോക്കൂ, എന്തായിരുന്നു ഇവരുടെ കഴിഞ്ഞ സർക്കാർ, ഒന്നാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന സമയത്തുണ്ടായിരുന്ന പരസ്യവാചകം? നാലേ നാല് വീക്കി പരസ്യങ്ങളാണ് അവർ പുറത്തുവിട്ടത്. അന്ന് ഇന്ന് നമ്മളോടൊപ്പം ഇല്ലാത്ത കെ പി എസ് സി ലളിതയും ഇന്നസെന്റും അടക്കമുള്ളവർ വന്ന് പറഞ്ഞു, ഞങ്ങൾ തുറക്കുന്നത് ബാറുകളല്ല, ഞങ്ങൾ തുറക്കുന്നത് സ്കൂളുകളാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ അവരുടെ മദ്യനയം എന്താണ് എന്ന് പരസ്യം കൊടുത്ത് കെ പി എസ് സി ലളിതയും ഇന്നസെന്റിനെയും വെച്ച് പരസ്യം ചെയ്യിപ്പിച്ച് നാട്ടുകാരോട് പറഞ്ഞിട്ടാണ് ഇവർ അധികാരത്തിൽ വന്നത്. അതായത് ഇവരുടെ മദ്യനയം ഞങ്ങൾ തുറക്കുന്നത് ബാറല്ല, ഞങ്ങൾ തുറക്കുന്നത് സ്കൂളാണ് എന്നാണ്. ശ്രീ അരുൺകുമാർ നോക്കൂ, ഇനി സ്കൂളിൽ സ്കൂളുകളിൽ കൂടെ മാത്രമേ bar തുറക്കാനുള്ളൂ. സർക്കാർ ഒരു തീരുമാനമെടുക്കുകയാണ്, നാളെ എല്ലാ ഗവൺമെന്റ് സ്കൂളിലും bar അനുവദിച്ചേക്കാം എന്ന് തീരുമാനിച്ചാൽ സമ്പൂർണ്ണമാകും. ആ അവസ്ഥയല്ലേ ഇരുപത്തിയെട്ട് ബാറുകൾ യു ഡി എഫ് ഇറങ്ങി പോകുമ്പോൾ ഉണ്ടായിരുന്നിടത്ത് നിന്ന് ഇന്നത് തൊള്ളായിരത്തിൽ പരം ബാറുകളാണ്. രണ്ടായിരം ശതമാനത്തിന്റെ വർധനമാണ് ബാറുകളുടെ കാര്യത്തിൽ കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, മദ്യവർജനത്തിന് ഞങ്ങൾ വലിയ സംഭാവന നൽകിയവരാണ്. ശ്രീ ഹസ്കർ, നിങ്ങളുടെ ഗവൺമെന്റ് കഴിഞ്ഞ വർഷം മദ്യവർജനം വിമുക്തിക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത് നൂറ്റി പത്ത് കോടി രൂപ ബഡ്ജറ്റിൽ മാറ്റിവെച്ചിരിക്കുന്നത്. എൺപത്തഞ്ച് കോടി രൂപ എന്തിനാണ് ഉപയോഗിച്ചതെന്ന് അറിയാമോ? ഏതെങ്കിലും മദ്യപനെ പിടിച്ച് ക്ലാസ് കൊടുക്കാനോ സെമിനാർ നടത്താനോ ഒന്നുമല്ല. നിങ്ങളുടെ സർക്കാർ എൺപത്തഞ്ച് കോടി മാറ്റി വെച്ചിരിക്കുന്നത് കൈരളിക്കും ദേശാഭിമാനിക്കും ഒക്കെ പരസ്യം കൊടുക്കാൻ വേണ്ടിയാണ്. വിമുക്തിയുടെ പേരിൽ പരസ്യം കൊടുത്തു. അതാണ് നിങ്ങളുടെ വർജനം. ഏതെങ്കിലും ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ ഹസ്കർ? നോക്കൂ, എന്റെ സുഹൃത്താണ്, ഞങ്ങളുടെ സർക്കാരിന്റെ വിമുക്തിയുടെ ഭാഗമായി ഇയാൾ മദ്യവർജനം എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ മദ്യവർജനമല്ല, സമ്പൂർണ്ണ മദ്യ വൽക്കരണമാണ് നിങ്ങളുടെ നയം എന്നത് നിങ്ങൾ അനുവദിച്ച ബാറുകളുടെ കണക്കെടുത്തു നോക്കിയാൽ കൃത്യമായി മനസ്സിലാകും. ഇതിൽ കൃത്യമായ അഴിമതിയുണ്ട്.
പക്ഷെ അപ്പോഴും വസന്ത് തെങ്ങുംപള്ളി ഒരു ചോദ്യമില്ലേ?
ശ്രീ അരുൺകുമാർ, അങ്ങടക്കം ചോദിക്കുന്നു.
ഇപ്പൊ ചീഫ് സെക്രട്ടറി ഇന്ന് പുറത്തിറക്കിയിരിക്കുന്ന വിശദീകരണത്തിൽ പറയുന്നത് പോലെ നമ്മുടെ സംസ്ഥാനത്തിന് ധനനഷ്ടമുണ്ടാകുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ഘടകം ഇവിടെ ഇന്റർനാഷണൽ കോൺഫറൻസുകൾ വരുന്നില്ല, ഇവിടെ അക്കാദമിക് കോൺഫറൻസുകൾ വരുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടാവുന്നു. അതുമൂലം എത്ര നഷ്ടമുണ്ടാകുന്നു എന്ന് ടൂറിസം വകുപ്പ് പഠിക്കേണ്ടതല്ലേ വസന്ത് തെങ്ങുംപള്ളി? അങ്ങനെ ടൂറിസം വകുപ്പ് പഠിക്കാനൊരു നിർദ്ദേശം സർക്കാർ കൊടുത്താൽ സെക്രട്ടറി തലത്തിലൊരു ചർച്ചയിൽ ഉയർത്താൻ അതിൽ എന്താ തെറ്റ്?
അല്ല, ഒരു തെറ്റുമില്ല ഡോക്ടർ അരുൺകുമാർ. എവിടെയാ പ്രശ്നം എന്നറിയാവോ? മദ്യനയം എല്ലാ വർഷവും പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ് സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി നടത്തുന്ന മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിംഗിൽ ഇത്തരത്തിലൊരു സംശയം, ഇത്തരത്തിലൊരു പഠനം വരുന്നിടത്താണ് പ്രശ്നം. എവിടെയാണ് ഇവർ ബഡ്ജറ്റ് വിറ്റ കള്ളൻ മാണി എന്ന് വിളിച്ചത്? മാണി സാർ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന് ശേഷമല്ല ഡോക്ടർ അരുൺകുമാർ, അദ്ദേഹം ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് ബഡ്ജറ്റിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി നടത്തിയ മീറ്റിംഗിൽ അഴിമതി നടന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് വി എസ് അച്യുതാനന്ദൻ നിയമസഭയ്ക്കുള്ളിൽ ബഡ്ജറ്റ് കള്ളൻ മാണി എന്ന് വിളിച്ചത്. ഇവിടെയും അതാണ് പ്രശ്നം. ഇവിടെ മദ്യനയം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് സർക്കാർ, അത് ഏത് വകുപ്പും ആയിക്കോട്ടെ, ചീഫ് സെക്രട്ടറിയോ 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 ലെവലിലോ ആയിക്കോട്ടെ, വകുപ്പ് തലത്തിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി മീറ്റിംഗ് നടക്കില്ലേ?
അല്ല, മദ്യനയത്തെക്കുറിച്ചൊരു താങ്കൾ പറഞ്ഞത് ശരിയാണ്. മദ്യനയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാൻ എക്സൈസ് വകുപ്പ് ഉണ്ടായിരിക്കെ അതെന്തിനാണ് ടൂറിസം വകുപ്പിനെ ഏൽപ്പിച്ചത് എന്നതാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. അതാണ് നേരത്തെ ഹസ്കർ സൂചിപ്പിച്ചത്. ഇത്തരം കാര്യങ്ങളിൽ സെക്രട്ടേറിയറ്റ് തലത്തിൽ ഒരു പഠനം നടന്നതിന് ശേഷമാണ് അതാത് വകുപ്പുകളത് കൈകാര്യം ചെയ്യുക. ഇത് ബന്ധപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ടാണ് ചർച്ച ചെയ്യുക. ടൂറിസം വകുപ്പിന് നഷ്ടം എത്ര, അതെങ്ങനെ നഷ്ടമുണ്ടാവുന്നു എന്ന് പഠിക്കാനുള്ള അവകാശം സെക്രട്ടേറിയറ്റിനില്ലേ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
അല്ല, അവിടെയാണ് ഡോക്ടർ അരുൺകുമാർ ഞാൻ പറഞ്ഞു ഇതിന്റെ അഴിമതി സാധ്യത നടക്കുന്നത് ആ സ്റ്റേക്ക് ഹോൾഡേഴ്സ് മീറ്റിംഗിലാണെന്നേ.
ഇല്ല, ഞാനൊന്ന് തുറന്ന് ചോദിക്കട്ടെ, കേരളത്തിൽ കേരളത്തിൽ ഈ പന്ത്രണ്ട് ദിവസങ്ങളിലും ഡ്രൈ ഡേ നടക്കുന്നത് കൊണ്ടും ഈ പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ബാറിൽ മദ്യം വിതരണം ചെയ്യാത്തത് കൊണ്ടും എന്ത് ഗുണമാണ് ഉണ്ടാവുന്നത് കേരളത്തിൽ?
ഇതിനു മുമ്പ് എൽ ഡി എഫ് ആ
അത് മാറ്റേണ്ടതല്ലേ? അതൊരു ടൂറിസം ഫ്രണ്ട്ലി ആവുന്ന ഒരു സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ വസന്ത് തെങ്ങുംപള്ളി?
അല്ല അത് അല്ല അത്
അങ്ങനെ കാലത്തിനനുസരിച്ച് മാറേണ്ടതല്ലേ?
ഡോക്ടർ അരുൺകുമാർ, കള്ളു കുടിക്കാൻ വേണ്ടി മാത്രമാണ് ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് വരുന്നത് എന്ന നയമാണ് അങ്ങ് എൽ ഡി എഫിന്റെ അടുത്ത് ഇപ്പോൾ റിപ്പീറ്റ് ചെയ്യുന്നത്. നമ്മൾ അങ്ങനെയാണോ ടൂറിസ്റ്റുകളെ കാണുന്നത്? അഖിലേന്ത്യാ തലത്തിൽ, അന്താരാഷ്ട്ര തലത്തിൽ കേരളം കാണാൻ എത്തുന്നവൻ ഇവിടെ കള്ളു കുടിക്കാൻ വേണ്ടി മാത്രമാണ്. പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് അവൻ കള്ളു കുടിക്കാൻ തീരുമാനിക്കുന്നത്. അതിനുവേണ്ടി കേരളത്തിലേക്ക് വരുന്നു എന്നൊക്കെ പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ്.
ഫിലിപ്പോസ് മറുപടി, ശ്രീ ഫിലിപ്പോസ് പടിക്കൽ മറുപടി. കേരളത്തിലേക്ക് കേരളം കാണാനെത്തുന്ന മനുഷ്യർ മദ്യപിക്കാൻ വേണ്ടി എത്തുന്നു എന്നുള്ളത് വിഡ്ഢിത്തമല്ലേ എന്നാണ് ചോദ്യം.
അല്ല അല്ല അതെ അതെ എനിക്കതിന് മറുപടി പറയാനുള്ള, കേരളമെന്നല്ല ഏത് സ്ഥലത്തും പോകുന്ന ടൂറിസ്റ്റുകളെ അവിടെ ചെന്നാൽ ആദ്യം അന്വേഷിക്കുന്നത് അവർക്ക് എൻജോയ്മെൻറ്റ് അല്ലെ എൻ്റർടൈൻമെൻറ്റ് എന്ന മദ്യ ഷാപ്പാണ്. ബീവറേജസ് ഇവിടെ പൂട്ടിയിട്ടിരുന്ന് കഴിഞ്ഞാലും ഈ വരുന്നവരെ ചിലപ്പോൾ കൊണ്ടുവന്നിരിക്കാം. പക്ഷേ അതുകൊണ്ടൊരു നേട്ടവും ഈ കേരളത്തിൽ ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ഈ അന്നത്തെ ഈ കച്ചവടം ഒന്നാം തീയതി ഫ്രൈഡേ ആയിക്കഴിഞ്ഞാൽ അന്ന് ആരും വരണമെന്നില്ല, വരാതിരിക്കത്തുമില്ല. വരി വന്നാൽ തന്നെ അവരെ എവിടുന്നെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ട്. ഈ അടച്ചിട്ടത് കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകുന്നില്ല. അന്ന് ഇഷ്ടം പോലെ മദ്യം ഇവിടെ ഒഴുകുന്നുണ്ട്. ഇരട്ടി വില കൊടുത്ത് ആയിരം രൂപയുടെ മദ്യത്തിന് രണ്ടായിരം കൊടുത്ത് ആൾക്കാർ വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഈ അദ്ദേഹത്തെ ഈ രാഷ്ട്രീയമാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം. എൽ ഡി എഫും യു ഡി എഫും രാഷ്ട്രീയം വെറുതെ സർക്കാരിനെ ഒരു മുൾമുനയിൽ നിർത്താനോ അല്ലെങ്കിൽ അവരൊക്കെ ഒരു കുറ്റം കണ്ടുപിടിക്കാനോ ആരോപണം കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രമാണ് ഈ പറയുന്നത്. അല്ലാതെ ഇവരെല്ലാം എല്ലാവരും മദ്യപിക്കുന്നതാണ്. മദ്യപിക്കുകയും ചെയ്യുന്നുണ്ട്, ഇവർ വാങ്ങുകയും ചെയ്യുന്നുണ്ട്, കുടിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ മദ്യനയത്തിന് പന്ത് ഡ്രൈ ഡേ മാറ്റി ഒരു ഡ്രൈ ഡേയും വേണമെന്നുള്ള അഭിപ്രായക്കാരാണ് ഞങ്ങൾ. പക്ഷേ ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം ആരോപണം ഉന്നയിക്കാൻ വേണ്ടി ആരോപിക്കുന്നു.
അല്ലാതെ വേറെ ഒരു കാരണം കണ്ടുപിടിക്കുന്നു. അല്ലാതെ സാധാരണ മദ്യം ഉപയോഗിക്കുന്നവർക്ക് ദോഷമുണ്ടാക്കുന്നുണ്ടോ ഗുണമുണ്ടാക്കുന്നുണ്ടോ എന്നുള്ളതല്ല. ഒരു ദിവസം മാത്രം ഡ്രൈ ഡേ ആക്കിക്കൊണ്ട് അല്ലെങ്കിൽ അടച്ചിട്ടത് കൊണ്ട് ഒരു ഗുണവും ഉണ്ടാകുന്നില്ല. മദ്യപിക്കാറുള്ളവർ മദ്യപിക്കും, സാമ്പത്തിക ശേഷിയുള്ളവർ നേരത്തെ വാങ്ങിച്ചു വെക്കും, അല്ലാത്തവർ ഇരട്ടി വില കൊടുത്ത് വാങ്ങും. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഒരു നേട്ടം ഉണ്ടാകുന്നില്ല. പിന്നെ ഈ ഇതിനകത്ത് രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് പ്രാവശ്യം ഒരു ഒരു കാര്യം കൂടെ പറഞ്ഞു ഒരു കാര്യം കൂടെ ഒരു
ഞാൻ തിരിച്ചു വരാം. വസന്ത് തെങ്കുമ്പള്ളിക്ക് ഭാസ്കറിന് മറുപടി പറയാനുണ്ടാവും ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം. മാറേണ്ട കാലത്ത് മദ്യനയത്തിൽ മാറ്റം വരുത്താൻ തീരുമാനിക്കുമ്പോൾ അതിനെ അട്ടിമറിക്കുന്നത് കേവലം രാഷ്ട്രീയമായിട്ടുള്ള സ്വാർത്ഥ ചിന്ത കൊണ്ട് മാത്രമാണോ, അതല്ല വിശാലമായ അർത്ഥത്തിലാണോ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്.
തീർച്ചയായിട്ടും.
അതിലേക്ക് ബി എൻ ഹസ്കർ, ഇതിപ്പോൾ കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത് ഡൽഹി മാതൃകയിലുള്ള ഒരു മദ്യനയ അഴിമതിയാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്നാണ്. ഇപ്പോൾ ഹസ്കറും ആരോപിക്കുന്നത് അതാണ്. നേരത്തെ പണം പിരിക്കുക, പണം പിരിച്ചതിന് ശേഷം ബാറുടമകൾക്ക് ഉറപ്പ് നൽകുക, തെരഞ്ഞെടുപ്പിന് ശേഷം ഇതാ മദ്യനയത്തിൽ ഒരു മാറ്റം വരാൻ പോകുന്നുവെന്ന് ഉറപ്പ് കൊടുക്കുക, ആ ഉറപ്പ് പ്രകാരം ഒരു മണിക്കൂർ ദീർഘിപ്പിച്ചു കൊടുക്കുന്നു, കൂടാതെ പന്ത്രണ്ട് ഡ്രൈ ഡേകൾ ഒഴിവാക്കി കൊടുക്കുന്നു, റെസ്റ്റോറൻറ്റുകളിൽ ആവശ്യത്തിന് ബിയർ പാർലറുകൾ സീസൺ കാലത്ത് അനുവദിക്കാനുള്ള ഒരു സമീപനമെടുക്കുന്നു. അപ്പോൾ ഇതൊരു ഡൽഹി മാതൃകയിലുള്ള ഒരു പോളിസി ചേഞ്ചാണ്, മദ്യനയത്തിലെ മാറ്റമാണെന്നാണ് ബി ജെ പിയുടെ ആരോപണം.
എല്ലാ വർഷങ്ങളും ഇടതുമുന്നണിയും ഏത് ഗവൺമെൻറ് ആണെങ്കിലും മദ്യനയം പ്രഖ്യാപിക്കാറുണ്ട്. ആ മദ്യനയത്തെ സംബന്ധിച്ചിടത്തോളം പ്രഖ്യാപിക്കുന്നതിന് ഇടതുപക്ഷവും യു ഡി എഫും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇടതുപക്ഷം എല്ലാ കാലത്തും അത് ചർച്ച ചെയ്തു സി പി എമ്മിനുള്ളിലും ഇടതുമുന്നണിയിലെ ഘടകകക്ഷികൾക്കുള്ളിലും ചർച്ച ചെയ്തതിനു ശേഷം മാത്രമേ ഏതൊരു ഇതുവരെയുള്ള എല്ലാ മദ്യനയങ്ങളും പ്രഖ്യാപിച്ചിട്ടുള്ളൂ. അതിനപ്പുറം ആ മദ്യനയം പ്രഖ്യാപിക്കുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനമുണ്ട് എന്ന് കരുതുന്നവർ വിഡ്ഢികളുടെ ലോകത്ത് മാത്രമാണ്. ഇത് വാ ഇത് രണ്ടായിരത്തി പതിനാലിൽ വന്ന ആദ്യ ബാർക്കോഴ വിവാദത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. അത് അന്നത്തെ അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഞങ്ങളുടെ ബാറുകളെല്ലാം പൂട്ടിയതിന് ശേഷം തുറക്കുന്നതിനായി അഞ്ച് കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു എന്നും അതിൽ ഒരു കോടി കൊടുത്തു എന്നും അതിൻ്റെ പ്രസിഡന്റ് തന്നെയാണ് പറയുന്നത്. ഇവിടെ വന്ന ശബ്ദ സന്ദേശത്തിൽ ani mon പറയുന്നത് എന്താ? ഈ വാലും തലയും ഇല്ലാത്ത ഒരു ശബ്ദ സന്ദേശം. കൊടുക്കേണ്ടവർക്ക് കൊടുത്താൽ മാത്രമേ കാര്യങ്ങൾ നടക്കൂ. അത് ഇപ്പോൾ അയാൾ ഓൺ ചെയ്തിരിക്കുന്നത് അത് കൃത്യമായി അവരുടെ
അല്ല, അതാണ് അതാണ് ബി എൻ ഹസ്കർ. ഇന്നിപ്പോൾ ani mon ക്രൈംബ്രാഞ്ചിനും ഇതേ മൊഴി തന്നെയാണ് ആവർത്തിച്ചിരിക്കുന്നത്. കൊടുക്കേണ്ടത് കൊടുക്കേണ്ടവർക്ക് കൊടുത്താലേ നടക്കുകയുള്ളൂ എന്ന് പറയുന്നു. അവരുടെ സംഘടനയിൽ തന്നെ പെട്ടിരിക്കുന്ന ഒരു ആസ്ഥാന മന്ദിരം നിർമ്മിക്കാൻ വേണ്ടി അവർ തന്നെ പിരിച്ചെടുക്കുന്നതിൽ പിന്നെ കൊടുക്കേണ്ടത് ആർക്കാണ്? അതാ കോൺട്രാക്ടർക്ക് കൊടുക്കുക, പണി കഴിഞ്ഞ് പോവുക എന്നതിനുമപ്പുറം. രണ്ടാമത്തെ പ്രസക്തമായ കാര്യം, ഈ പണപ്പിരിവ് ചർച്ചകൾ വാട്സപ്പിൽ നടക്കുന്നുണ്ട്.
അല്ല അത് അത് അതാ സംഘ
മാത്രവുമല്ല, തെരഞ്ഞെടുപ്പിന് ശേഷം വരാനിരിക്കുന്ന മദ്യനയമായിരുന്നു federation of Kerala bar hotel സംസ്ഥാന കമ്മിറ്റിയുടെ പ്രധാന ചർച്ചാ വിഷയം. കെട്ടിട നിർമ്മാണമായിരുന്നില്ല. ആ ചർച്ചയ്ക്ക് വേണ്ടിയാണ് കഴിഞ്ഞ തവണ അവർ മീറ്റിംഗ് കൂടിയത്. ആ വ്യാഴാഴ്ച ചേർന്ന മീറ്റിംഗിൽ പ്രധാനപ്പെട്ട വിഷയം മദ്യനയത്തിൽ വരാൻ പോകുന്ന മാറ്റവും അതിനുവേണ്ടി എന്ത് നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതുമായിരുന്നു.
അങ്ങനല്ല.
അപ്പോൾ ഇന്നിപ്പോൾ ani mon പറഞ്ഞിരിക്കുന്ന മൊഴി ഒരു പ്രതിരോധം തീർക്കുകയാണ്, രക്ഷപ്പെടാനുള്ളൊരു വഴിയൊരുങ്ങുന്നു എന്നതിനും അപ്പുറം മറ്റൊന്നുമില്ലല്ലോ.
അങ്ങനെയല്ല അതിനെ കാണേണ്ടത്. ഇത് federation of bar hotels owners association എന്ന് പറയുന്നത് സ്വാഭാവികമായും സ്വാഭാവികമായും അത് കൃത്യമായി പ്രധാനപ്പെട്ട അബ്കാരി നയത്തിലെ സ്റ്റേക്ക് ഹോൾഡേഴ്സാണ്.
എനിക്ക് doctor Arun, എനിക്ക്
അവരത് ചർച്ച ചെയ്യുമല്ലോ, വരാനിരിക്കുന്നില്ല എല്ലാ വർഷവും അവർ ചർച്ച ചെയ്യും. അതാണ് ആ സംഘടനയുടെ ഉദ്ദേശം. ഏതൊരു സംഘടനയും അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് വേണ്ടിയിട്ടാണ് അവർ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അവർ പ്രധാനമായി ചർച്ച ചെയ്യേണ്ടത് അവരുടെ ആങ്സൈറ്റി മദ്യനയത്തെക്കുറിച്ചാണ്. ഇവിടെ ഉപഭോഗത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ യു ഡി എഫ് കാലത്തും എൽ ഡി എഫ് കാലത്തും വലിയ വ്യത്യാസമുണ്ടെന്ന്. ആയിരത്തി എഴുന്നൂറ്റി ആറ് ലക്ഷം കേസ് മദ്യമാണ് യു ഡി എഫിൻ്റെ കാലത്ത് വിറ്റത്. ഞങ്ങൾ ബാറുകളുടെ എണ്ണം കൂട്ടി എണ്ണൂറ്റി ഒന്ന് ആക്കിയിട്ടും ഇവിടെ മദ്യം വിറ്റത് ആയിരത്തി അറുന്നൂറ്റി ഒൻപത് ദശലക്ഷം മാത്രമേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം ഉപഭോഗം കുറഞ്ഞു. കേരളത്തിൻ്റെ റവന്യൂ വരുമാനത്തിൻ്റെ പതിനെട്ട് പോയിൻറ്റ് മൂന്ന് രണ്ട് ശതമാനം റവന്യൂ വരുമാനം യു ഡി എഫിൻ്റെ കാലത്ത് മദ്യത്തിൽ നിന്നായിരുന്നു എങ്കിൽ ഇപ്പോൾ അത് പതിമൂന്ന് പോയിൻറ്റ് നാല് രണ്ട് ശതമാനമായി കുറഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഉപഭോഗം കുറഞ്ഞിട്ടുണ്ട്. അതാണ് മുക്തി പോലുള്ള സംഘടനകൾ ചെയ്ത പരസ്യങ്ങളുടെയും അത്തരം പ്രചരണങ്ങളുടെയും ഫലമായി വന്നിട്ടുള്ളതാണ്. അങ്ങനെയല്ല ഉപഭോ ഞങ്ങൾ ഘട്ടം ഘട്ടമായി മദ്യവർജനം നടത്തണം എന്നു തന്നെയാണ് ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട്. ആ നിലപാടിലേക്ക് ഞങ്ങൾ അടുക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്.
ശരി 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 ആ കണക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്.
എന്തെങ്കിലും പറഞ്ഞ് മദ്യനയം അടക്കം കേരളത്തിൻ്റെ വരുമാനം എങ്ങനെയെങ്കിലും നിലനിർത്താൻ നിർത്താൻ കഴിയുമോ എന്ന് ചോദിച്ചു.
നമുക്കൊപ്പം മദ്യവിരുദ്ധ സമിതിയുടെ ഭാരവാഹി കൂടി ചേരുന്നുണ്ട്, ശ്രീ Iyyacheri kunhikrishnan മാസ്റ്റർ. Iyyacheri kunhikrishnan മാസ്റ്റർ, നോക്കൂ, ഈ ഒരു മദ്യനയവുമായി ബന്ധപ്പെട്ട ചർച്ച കോഴയാരോപണത്തിലേക്ക് പോവുകയും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയും ചെയ്യുന്നു. മദ്യനയത്തിൽ നിന്ന് എല്ലാ രാഷ്ട്രീയ കക്ഷികളും അവരവരുടെ വിഹിതങ്ങൾ അതാത് കാലഘട്ടങ്ങളിൽ ഈ ബാറുടമകളിൽ നിന്ന് പറ്റി എന്നുള്ളതാണ് പരക്കെയുള്ള സംസാരം. അത് നമുക്ക് വ്യക്തമായി സൂചിപ്പിക്കുന്ന തെളിവുകളൊന്നുമില്ല. ബാർക്കോഴ ആരോപണം വരുന്നു, സർക്കാർ മാറുന്നു, പുതിയ സർക്കാർ വരുന്നു. ഏഴര വർഷത്തിന് ശേഷം വീണ്ടും ഒരു ബാർക്കോഴ വിവാദം ഉടലെടുക്കുമ്പോൾ ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ മദ്യവർജനം എന്ന് പറയുന്ന നടപടി അതിപ്പോൾ ഹസ്കർ പറയുന്നത് പോലെ പതിനെട്ട് ശതമാനം റവന്യൂ വരുമാനത്തിൽ നിന്ന് പതിമൂന്ന് ശതമാനമാക്കി കുറഞ്ഞു എന്നതുകൊണ്ട് ആ മദ്യവർജനം ഫലം കണ്ടുവെന്ന് മനസ്സിലാക്കാൻ കഴിയുമോ? ഇരുപത്തൊൻപത് ബാറിൽ നിന്ന് എണ്ണൂറ്റിയൊന്ന് ബാറിലേക്ക് നമ്പർ കൂടി എന്നത് ആശങ്കപ്പെടുത്തുന്നുണ്ടോ Iyyacheri kunhikrishnan മാസ്റ്റർ?
മദ്യവർജനമാണ് നയമെന്ന് പറയുന്നത് തന്നെ വ്യാജമായ ഒരു പ്രസ്താവനയാണ്. മദ്യാസക്തിക്കെതിരെ ശക്തമായ പ്രചാരണവും നിയന്ത്രണവും കൊണ്ടുവരും. മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും പടിപടിയായി കുറയ്ക്കാൻ സഹായമായ നയമായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സ്വീകരിക്കുക. ഇത് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഇരുപത്തൊന്നിലെ എണ്ണൂറ്റി എൺപത്തി മൂന്നാം ഖണ്ഡികയാണ്. മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും പടിപടിയായി കുറയ്ക്കുമെന്ന് പറഞ്ഞാൽ മദ്യനിരോധനമാണ്. ഇപ്പം വർജനം എന്നൊരു വാക്ക് പ്രകടന പത്രികയിലില്ല. എന്നും നല്ല മദ്യനയം പ്രഖ്യാപിക്കുക, അത് അട്ടിമറിക്കുകയും ചെയ്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സി പി എം ആണ്.
ഈ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഇപ്പൊ ഉപഭോഗം കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും എന്തിനാണ് bar കൊടുക്കുന്നത്? ബാറിൽ ചെലവില്ലെന്നാണോ ഇദ്ദേഹം സമർത്ഥിക്കുന്നത്? ഉപഭോഗം കുറഞ്ഞെന്ന കണക്കും റവന്യൂ വരുമാനം കുറഞ്ഞ കണക്കും ഒരു തട്ടിപ്പിന്റെ കഥയാണ് അരുൺകുമാർ. കാരണം വളരെ വില കൂടിയ മദ്യമാണ്, വില കൂട്ടിക്കൊണ്ടാണ് അറുപത്തിരണ്ട് റുപ്യന്റെ മദ്യ നിർമ്മാണ ചെലവുള്ള മദ്യം തൊള്ളായിരം റുപ്യക്ക് വിൽക്കേണ്ടി വരുന്നു ബാറുകാരൻ. ബാറുകാരൻ ഇതിൽ എളുപ്പം വില കുറഞ്ഞിട്ട് സെക്കൻഡ്സ് എന്ന ഓമനപ്പേരിൽ കമ്പനിക്കാർ നേരിട്ട് കൊടുക്കുകയാണ്. ഒന്ന്, വാളയാറിന്ന് സിമന്റ്, വാളയാറിൽ നിന്ന് സ്പിരിറ്റ് പിടിച്ച വാർത്ത ഇപ്പം വരുന്നില്ലല്ലോ, സ്പിരിറ്റ് കടക്കുന്നില്ലെന്നാ. മിക്ക bar ഗ്രൂപ്പുകൾക്കും കള്ള ഡിസ്റ്റിലറി ഉണ്ട്. നായനാരുള്ള കാലത്ത് ഹോളോഗ്രാം പിടിച്ചത് ഓർമ്മയുണ്ടോ? അതുപോലെ എല്ലാ ബാറുകാർക്കും ഉണ്ട്. കായംകുളം പിടിച്ചില്ലേ? ഒരുപാട് മണിച്ചന്മാരും അബ്കാരികളുടെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് കള്ളമദ്യമാണ് ബാറിൽ വിൽക്കുന്നത്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇരുപത്തൊൻപത് ബാറുകളിലെടുത്ത് എണ്ണൂറ്റി പതിനാല് ബാറുകളാകാൻ കാരണം മദ്യക്കച്ചവടത്തിന് ലാഭം കണ്ടിട്ടാണ്. അതുകൊണ്ടാണ് രണ്ട് ലക്ഷം ഉറുപ്പ്യ കൊടുക്കാൻ ഇവർ തയ്യാറാകുന്നത്. മാത്രമല്ല, എന്നും ഇത് അട്ടിമറിച്ചത് സി പി എം ആണ്, മദ്യനയം അട്ടിമറിച്ചത് ഇന്നും അതാണ്.
അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ മറുപടി.
കടകട
സി പി എം ആണ് ഈ പറയുന്ന മദ്യനയവും മദ്യവർജനത്തെയും അട്ടിമറിച്ചിരിക്കുന്നത്.
അല്ല,
നിങ്ങളുടെ പ്രകടന പത്രികയിൽ പോലും മദ്യവർജനം എന്ന വാക്കില്ല. മദ്യത്തിന്റെ ലഭ്യത ഘട്ടം ഘട്ടമായി കുറയ്ക്കും. ഘട്ടം ഘട്ടമായി കുറയ്ക്കുമ്പോൾ ബാറുകളുടെ എണ്ണം കൂടുന്നു. വിരോധാഭാസമല്ലേ ബി എൻ ഹസ്കർ?
നമുക്ക് കേരളത്തിലെ ബാറുകളുടെ ഇന്നത്തെ സ്റ്റാൻഡേർഡ്സ് പരിശോധിക്കാം.
ഇല്ല, എനിക്കൂടെ മറുപടി പറയാനുണ്ട് കേട്ടോ.
അത് ബാറുകൾ മാത്രമല്ല, ത്രീ സ്റ്റാർ റേഞ്ചിലുള്ള ഹോട്ടൽസുകൾ കൂടിയാണ്. ആ ഹോട്ടലുകൾ എന്ന് പറയുന്നത് ടൂറിസത്തെ സഹായിക്കാനും യാത്രികർക്ക് താമസ സൗകര്യമൊരുക്കുന്നതിനും കൂടി വേണ്ടിയിട്ടാണ്. എല്ലായിടത്തും ബാറുകൾ മാത്രമാണെന്ന് നാം കാണുന്നത് തെറ്റിദ്ധാരണ ജനകമൂലമാണ്. കാരണം മദ്യവർജനം എന്ന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവനവൻ സ്വയമായി ചെയ്യേണ്ടതാണ്. ഈ ലഭ്യത എന്ന് പറഞ്ഞ് ലഭ്യതയില്ലെങ്കിൽ കേരളത്തിൽ മദ്യപിക്കാതിരിക്കുമെന്ന് ആർക്കെങ്കിലും കരുതാനാവുമോ? വ്യാജമദ്യ ദുരന്തങ്ങൾ ഉണ്ടാവുന്നതിനുള്ള എല്ലാ സാഹചര്യങ്ങളും സൃഷ്ടിക്കപ്പെടും ലഭ്യത ഇല്ലെങ്കിൽ. അതുകൊണ്ടാണ് ഇത്തരം ചിന്തകൾ തന്നെ കുഴപ്പത്തിലേക്ക് എത്തുന്നത്. നമുക്ക് മദ്യത്തെ ഒഴിവാക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള വർത്തമാനങ്ങളാണ്, അത്തരം ബോധപ്രവൽക്കരണമാണ് കേരളത്തിലേക്ക്
കേട്ടോ.
അത് സ്വയം തോന്നേണ്ടതാണ്.
നട നടത്തേണ്ടത്.
ഫിലിപ്പോസ് പടിക്കൽ, നേരത്തെ ഇയ്യാച്ചേരി മാസ്റ്റർ പറഞ്ഞതിനുള്ള മറുപടി ഫിലിപ്പോസ് പടിക്കൽ.
അതിന് മറുപടിയായി മദ്യം
അല്ല, ഇതേ ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളെ മദ്യവർജനവും മദ്യനിരോധനവും ഇഷ്ടപ്പെടുന്നില്ല. അതിന് ഏറ്റവും വലിയ തെളിവുകളാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ ചാരായം നിരോധിച്ച ആന്റണി സർക്കാർ കഴിഞ്ഞിട്ട് വന്ന ഇലക്ഷന് ഏപ്രിൽ ഒന്നിനാണ് നിരോധിക്കുന്നത്. അത് കഴിഞ്ഞ് വന്ന ഇലക്ഷനിലെ വൻ ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് അധികാരത്തിൽ വന്നു. അതുപോലെ തന്നെ രണ്ടാ രണ്ടായിരത്തി പതിനാറിലെ ഉമ്മൻചാണ്ടി ബാറുകൾ നിരോധിച്ചു. അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ മദ്യത്തിൻ്റെ ലഭ്യത കുറയ്ക്കാൻ വേണ്ടിയുള്ള നടപടികളെടുത്തു. അത് കഴിഞ്ഞ് വന്ന ഗവൺമെൻറ് അത് കഴിഞ്ഞ് വന്ന ഇലക്ഷനിലും എൽ ഡി എഫ് ജയിച്ചു. അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇവിടുത്തെ ജനങ്ങളെ ഈ മദ്യവർജനവും മദ്യനിരോധനവും അവർ ഇഷ്ടപ്പെടുന്നില്ല. അവരെ മദ്യം ഇവിടെ ലഭ്യത ആഗ്രഹിക്കുന്നവരാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, കേരളത്തിൽ നിന്നല്ല ഒരു ലോകത്തിൽ ഒരിടത്തും തന്നെ മദ്യവർജനം പൂർണ്ണമായി വിജയിച്ചിട്ടില്ല. കേരളത്തിലെ ഇരുപത്തിയാറ് വർഷമായിട്ട് അട്ടപ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് മദ്യം നിരോധിച്ചിരിക്കുകയാണ്. പക്ഷേ അവിടെ ഇഷ്ടം പോലെ വ്യാജമദ്യം ഒഴുകുകയാണ്. അവിടുത്തെ ആണും പെണ്ണും കുടിക്കുന്നുണ്ട്. പിന്നെ എങ്ങനെ ഇത് നിയന്ത്രിക്കാൻ പറ്റും? പിന്നെ ലഭ്യത കൂടിയതാണ്. പല പ്രാവശ്യം ഞങ്ങളിത് പറയുന്നതാണ്. ഈ മദ്യം ഉപയോഗിക്കുന്നവരുടെ സംഘടനകൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ലഭ്യത ഏറ്റവും കൂടുതലുള്ള മാഹി എന്ന് പറയുന്ന പത്ത് കിലോമീറ്റർ ചതുരശ്ര വിസ്തീർണമുള്ള ആ സ്ഥലത്ത് അമ്പത്തിരണ്ട് ബാറുകളുണ്ട്. അതുകൊണ്ട് bar കൂടുകയോ അല്ലെങ്കിൽ ഔട്ട്ലെറ്റുകൾ കൂടുകയോ ചെയ്താൽ മദ്യം കുടിക്കണമെന്നോ കുടിച്ച് നശിക്കണമെന്നോ ഒന്നുമില്ല.
റൈറ്റ് വസന്ത തെങ്ങുംപള്ളി, അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം.
ലഭ്യത സർക്കാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്.
മാറുന്ന കാലത്തിനനുസരിച്ച് I T പാർക്കുകളിൽ പബ്ബുകൾ വരുന്നതും ഡ്രൈ ഡേകൾ ഒഴിവാക്കുന്നത് കൊണ്ട് പന്ത്രണ്ട് ഡ്രൈ ഡേകൾ ഒരു വർഷം ഒഴിവാക്കുന്നതിലൂടെ സംസ്ഥാന സർക്കാർ ലഭിക്കുന്ന വരുമാനം മാത്രമല്ല, ടൂറിസത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളടക്കമുള്ള കാര്യങ്ങളിൽ പ്രത്യേകിച്ചുള്ള കോൺഫറൻസുകൾ മാറ്റിവെക്കാൻ തടയാനും സാധിക്കും.
ഒരു അല്ല, എനിക്ക് ഒന്ന് ഒരു കാര്യം കൂടെ ഒരു കാര്യം
അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആ മദ്യനയത്തിൽ മാറ്റം വരുത്താൻ വേണ്ടി സർക്കാർ ശ്രമിക്കുമ്പോൾ, അതിന് പഠനം നടത്താൻ ശ്രമിക്കുമ്പോൾ പോലും നിങ്ങൾ ഈ അഴിമതി ആക്ഷേപം ഉന്നയിക്കുന്നത് കൊണ്ടാണ്.
എന്റെ ഫോൺ അല്ല,
ഇന്ന് ani mon തന്നെ പറയുന്നു, ഇത് കെട്ടിട നിർമ്മാണത്തിന്റെ പണമാണ്, ഇത് സർക്കാരിന്
രണ്ട് രണ്ട് കാര്യം
ഇത് ഇത് രാഷ്ട്രീയമാണ്, ഇത് വെറും രാഷ്ട്രീയമായിട്ടുള്ള ആരോപണമാണ്.
കൊടുക്കേണ്ട പണമല്ലോ പാർട്ടിക്ക് കൊടുക്കേണ്ട പണമോ അല്ല.
രണ്ട് കാര്യം രണ്ട് കാര്യം ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ശ്രീ രണ്ടു പേർക്ക് ഉത്തരം പെട്ടെന്ന് ഞാൻ പറഞ്ഞു.
അല്ല, ഇത് വെറും രാഷ്ട്രീയമായ ആരോപണമാണ് അരുൺ. വെറും ആരോപണം മാത്രമേ ഉള്ളൂ.
അല്ല അല്ല സമ്മതിച്ചു സമ്മതിച്ചു സമ്മതിച്ചെന്നേ ആണെന്നേ ആണെന്നേ രാഷ്ട്രീയം പറയാൻ തന്നെയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
ഇത് തെളി അല്ല,
കേൾക്കൂ കേൾക്കൂ, രാഷ്ട്രീയം പറയാൻ തന്നെയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. രണ്ടു പേർക്ക് ഉത്തരം ശ്രീ ഡോക്ടർ അരുൺകുമാർ. ഒന്നാമത് ശ്രീ ഹസ്കറിന്. അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ ഇരുപത്തഞ്ച് ലക്ഷമായിരുന്നു മുപ്പത്തഞ്ച് ലക്ഷമായി. അറുന്നൂറ്റി പത്ത് കോടി രൂപയാണ് ടി ഒ ടി കഴിഞ്ഞ വർഷം മാത്രം പിരിക്കാനുള്ളത്. ടി ആൻഡ് എ ജിയുടെ റിപ്പോർട്ടാണ് ശ്രീ ഹസ്കർ. നിങ്ങൾക്ക് bar മുതലാളിമാർ പ്രിയപ്പെട്ടവരാണ്. നവകേരള യാത്രയുടെ സമയത്ത് നിങ്ങൾ ബക്കറ്റുമായി ചീഫ് സെക്രട്ടറി അടക്കമുള്ള സെക്രട്ടറിമാരെ പറഞ്ഞു വിട്ടത് ഇതേ bar മുതലാളിമാരുടെയും ഇതേ കോറി മുതലാളിമാരുടെയും അടുത്തേക്കാണ്. രണ്ടാമതായി ശ്രീ ഫിലിപ്പോസിന്റെ വാദം എനിക്ക് വിചിത്രമായാണ് തോന്നുന്നത്. അദ്ദേഹം പറയുന്നു ഡ്രൈ ഡേ ദിവസങ്ങളിൽ കള്ളമദ്യം ഒഴുകുന്നത്രേ, അട്ടപ്പാടിയിൽ കള്ളമദ്യം ഒഴുകുന്നത്രേ. ഈ സംസ്ഥാനത്ത് യുവാക്കളെല്ലാം കഞ്ചാവ് ഉപയോഗിക്കുന്നു, അവർക്ക് കഞ്ചാവ് പ്രിയകരമാണ് എന്ന് പറഞ്ഞ് നാളെ സർക്കാർ എന്നാ റേഷൻ കട വഴി കഞ്ചാവ് കൊടുത്തേക്കാം എന്ന് തീരുമാനിക്കുന്നതാണോ ഒരു സർക്കാരിന്റെ എഫക്റ്റീവ് ആയിട്ടുള്ള അഡ്മിനിസ്ട്രേഷൻ?
കഞ്ചാവല്ല, റേഷൻ റേഷൻ സുഹൃത്തെ, റേഷൻ കട വഴി മദ്യം കൊടുക്കുക അല്ല, റേഷൻ കട വഴി മദ്യം കൊടുക്കുക.
താങ്കൾ പറയുന്നത് സർക്കാർ പരാജയമാണെന്നാണ്. ആ അതല്ലേ, സർക്കാർ പരാജയമാണെന്നാണ്. അല്ല അല്ല സർക്കാർ പരാജയമാണ്. ഒരു സർക്കാർ ഒരു തീരുമാനമെടുത്താൽ അത് നടപ്പിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ സർക്കാർ അന്നേ പരാജയമാണ്.
എന്താ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ കെ K S U K S യുക്കാരുടെ മീറ്റിംഗ് നെയ്യാർ നടന്നു. അവിടെ മദ്യപിച്ചിട്ട് അടിയല്ലേ നടന്നത്?
ഒരു കാര്യം കൂടി, പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഡോക്ടർ അരുൺകുമാർ, പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി, ആർക്കാണ് bar മുതലാളിമാർ പ്രിയപ്പെട്ടതെന്ന് ചോദിച്ചാൽ കേൾക്കൂ കേൾക്കൂ ശ്രീ ഫിലിപ്പോസ് ശ്രീ ഫിലിപ്പോസ് ഫിലിപ്പോസെ പറയട്ടെ ഫിലിപ്പോസെ പറയട്ടെ ഫിലിപ്പോസെ പറയട്ടെ ശ്രീ ഡോക്ടർ അരുൺകുമാർ, പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി, ആർക്കാണ് bar മുതലാളിമാർ പ്രിയപ്പെട്ടവരെന്ന് ചോദിച്ചാൽ യു ഡി എഫ് കാലത്ത് bar കോഴ ആരോപണം ഉന്നയിച്ചതിൽ പ്രധാനപ്പെട്ട കോട്ടയത്ത് നാലോ അഞ്ചോ bar ഹോട്ടലുള്ള ഒരു മുതലാളി, ഒരു bar മുതലാളി ഇന്ന് എൽ ഡി എഫിലെ ഘടകകക്ഷിയുടെ പാർട്ടി ചെയർമാനാണ്.
കൂട്ടത്തല്ലല്ലായിരുന്നു. നിങ്ങളൊന്നും ആലോചിക്കുക. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ കെ എസ് യുവിന്റെ മീറ്റിംഗ് നെയ്യാ നെയ്യാർ ഡാമിൽ നടന്ന മീറ്റിംഗിൽ എന്തായിരുന്നു? കൂട്ട അടിയല്ല ഞാൻ മദ്യപിച്ചിട്ട്.
പിണറായി വിജയൻ നേരിട്ട് കോർപ്പറേഷൻ, ഇലക്ട്രിക്കൽ കോർപ്പറേഷന്റെ ചെയർമാൻ സ്ഥാനം ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണയായി കൊടുത്തിട്ടുണ്ട്.
ശരി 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 സമയത്തിന് പരിമിതിയുണ്ട് വസന്ത തെങ്ങുംപള്ളി.
അല്ല
ബാറുകാരോട് ആർക്കാണ് താല്പര്യമുള്ളത്, ബാറുടമകളുമായി ആർക്കാണ് ബന്ധമുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ വിശദമായി ചർച്ച ചെയ്താൽ ഇരു മുന്നണികളിലും ഒട്ടേറെ നേതാക്കളുടെ പേരുകൾ പുറത്തു വരുമെന്നതും ശ്രദ്ധേയമാണ്. വസന്ത് തെങ്ങുംപള്ളി, നേരത്തെ
ഒരു ഒരു പ്രശ്നവും
അല്ലല്ല,
ഫിലിപ്പോസ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ആ ചോദ്യത്തിനുള്ള
ഉണ്ടാവില്ല.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറിൽ ബാറുകൾ
മറുപടി കൂടി താങ്കളത് കേട്ടുവെങ്കിൽ സമയം പരിമിതമാണ്. വസന്ത് തെങ്ങുംപള്ളി.
അല്ല ഡോക്ടർ അരുൺകുമാർ, ഒരു പ്രശ്നമില്ല. ഏഴു വർഷമായിട്ട് ഭരിക്കുന്നത് ഞങ്ങളല്ലല്ലോ.
രണ്ടായിരത്തി പതിനാറിലെ
ആ കണ്ടുപിടിക്കട്ടെ യു ഡി എഫ് കാലത്തെ
അല്ലല്ല, കെ എസ് യുവിന്റെ
ബാറുകൾ നിരോധിച്ചത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം.
മദ്യനയത്തിൽ എന്താ
രാഷ്ട്രീയമല്ലാഞ്ഞോ? വി എം സുധീ
കെ എസ് യുവിന്റെ കെ എസ് യുവിന്റെ
കണ്ടുപിടിക്കട്ടെ.
കെ എസ് യുവിന്റെ ഈ കഴിഞ്ഞ ദിവസം നടന്ന ക്യാമ്പില്
സമ്മേളനത്തിലെ കുറിച്ചാണ് ചോദിച്ചത്.
ആ കെ എസ് യുവിന് അല്ലല്ല ഫിലിപ്പോസേ, കെ എസ് യുവിന്റെ ക്യാമ്പിൽ മദ്യം ഉപയോഗിക്കാൻ എന്തെങ്കിലും തെളിവുണ്ടോ?
നടന്നെന്താണ്? എന്താ നടന്നത്? മദ്യപിച്ചിട്ട് അടിയെ കൂട്ട അടിയല്ലായിരുന്നു നടന്നത്. പിന്നെ എങ്ങനെ?
എസ് എസ് എഫ് ഐയുടെ മദ്യവിരുദ്ധ ക്യാമ്പയിൻ കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് എസ് എഫ് ഐയുടെ മദ്യവിരുദ്ധ ക്യാമ്പയിൻ കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് ആ ക്ലാസ് എടുക്കാൻ വന്ന ആള് തന്നെ മദ്യപിച്ച് നടുറോട്ടി ആറാടുന്ന ചിത്രം റിപ്പോർട്ടർ അടക്കം ബ്രേക്ക് ചെയ്തിട്ടുണ്ട്.
അല്ല, ഞാന് രാഷ്ട്രീ ഞാൻ എസ് എഫ് ഐയോ എസ് എഫ്
നിങ്ങൾ ആർക്കൈവ്സിൽ കാണും, എടുത്ത് കണ്ടാൽ മതി,
ഓക്കെ ഓക്കെ നന്ദി ശ്രീ
I അല്ല പറഞ്ഞത്.
എടുത്ത് കണ്ടാൽ മതി.
വസന്ത് തെങ്ങുംപള്ളി, നന്ദി ശ്രീ ഫിലിപ്പോസ് പടിക്കൽ, നന്ദി ശ്രീ Iyyacheri kunhikrishnan മാസ്റ്റർ.
നിങ്ങൾ ഈ അല്ല, ഈ പ്രതിപക്ഷം പ്രതിപക്ഷം നടത്തുന്ന
ഒപ്പം ഹസ്കർ ചർച്ചയിൽ പങ്കുചേർന്നതിന്. മദ്യനയം അട്ടിമറിക്കുന്നുവെന്നാണ് നമ്മൾ പരിശോധിച്ചിരുന്നത്. എന്തായാലും ആ അന്വേഷണം നടക്കുന്നു. അന്വേഷണത്തിന് ശേഷം ഒരു ഫലം കണ്ടെത്താൻ സാധിക്കും. എന്താണ് വസ്തുത എന്നുള്ളത് പുറത്തു വരട്ടെ. ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്നു. ഇനി പ്രേക്ഷകർക്ക് കാണാം debate with M V Nikesh Kumar.
Debate with Arun Kumar.